എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ മനസ്സിലായി കാണും. വേറൊന്നുമല്ല, നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു പച്ചമുളകിൻ്റെ കൃഷി തന്നെ. എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പച്ചമുളകിൻ്റെ കൃഷി രീതികളല്ല, പകരം നമുക്ക് പച്ചമുളക് തൈയിൽ നല്ല കുല കുലയായിട്ട് കുലം നന്നായിട്ട് കുലകുത്തി കായ്ച്ചു കിടക്കുന്ന കണ്ടോ, നമ്മുടെ പച്ചമുളക് നിറയെ ഇങ്ങനെ കുലകുത്തി എല്ലാ ബ്രാഞ്ചുകളിലും ഇല ഇല്ല കണക്ക് നമുക്ക് പച്ചമുളകുകൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പച്ചമുളകുകൾ ഉണ്ടാകാനായിട്ട് ഞാൻ എന്ത് ടിപ്പാണ് എൻ്റെ പച്ചമുളക് ചെയ്തതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ദിവസവും നമ്മുടെ കറികളിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പച്ചക്കറി ഇനമാണ് പച്ചമുളക് എന്ന് പറയുന്നത്. ദിവസവും നമ്മൾ കുറഞ്ഞത് ഒരു അഞ്ചെണ്ണമെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ വിഷമടിച്ചതാണെങ്കിൽ നമ്മുടെ ആ കറികളിൽ എന്നും നമ്മൾ വിഷമാണ് ഉൾപ്പെടുത്തുന്നത്. അതിന് പകരം നമ്മുടെ വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ ചെടിച്ചട്ടിയിലോ ചാക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പഴയ പാത്രത്തിലോ നമുക്കത് പച്ചമുളക് കൃഷി ചെയ്താൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് യാതൊരു വിഷവും ചേർക്കാത്ത നല്ല പച്ചമുളകുകൾ കണ്ടോ ഇതുപോലെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് യാതൊരു ചിലവുമില്ലാതെ ഇത് ഇപ്പോൾ നമ്മൾ ഒത്തിരി പൈസയൊന്നും മുടക്കി നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്താൽ അത് നമുക്ക് അത്ര പ്രയോജനകരമാകത്തില്ല. കാരണം ഒത്തിരി പൈസ മുടക്കേണ്ടതായിട്ടുണ്ടല്ലോ. എന്നാൽ ഈ ഒരു പച്ചമുളക് കൃഷി എന്ന് പറയുന്നത് ഞാൻ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, നമുക്ക് യാതൊരു ചിലവുമില്ലാത്ത രീതിയിലാണ് ഞാനിപ്പോൾ എൻ്റെ ഈ മുറ്റത്ത് പച്ചമുളക് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ നമുക്ക് വെറുതെ പാഴാക്കി കളയുന്ന കുറച്ച് വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ ഒരു വളം ഞാൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്കൊട്ടും താമസിക്കേണ്ട, വീഡിയോയിലോട്ട് പോകാം. മുളക് ചെടികൾ നല്ല ആരോഗ്യത്തോടുകൂടി വളരുന്നതിനും അതിൽ നിറയെ പൂക്കൾ പിടിക്കാനും ആ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ എല്ലാം നമുക്ക് കായായി കിട്ടുന്നതിനും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഈ ഒരു പഴത്തൊലി എന്ന് പറയുന്നത്. നമ്മൾ ഒട്ടും നിസ്സാരമായി കാണുന്ന ഒരു വളമല്ല. ഇതിൽ അടങ്ങിയിരിക്കുന്ന നമ്മുടെ ഈ പഴത്തൊലിയുടെ അടങ്ങിയിരിക്കുന്ന ആ ഒരു നമുക്ക് നമ്മുടെ ചെടികൾക്ക് വളരെ ആവശ്യം വേണ്ട ഘടകങ്ങളുള്ളതാണ്. അതായത് നമുക്ക് കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, അങ്ങനെ നമ്മുടെ ചെടികൾ നല്ല പൂക്കാനും കായ്ക്കാനും വളരെ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഈ ഒരു പഴത്തൊലിയിലുള്ളത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ഏത്തക്കായുടെ പഴത്തൊലി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ റോബസ്റ്റ പഴത്തിൻ്റെ പഴത്തൊലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാളയംകുടൻ പഴം, ഞാലിപ്പൂവൻ, അങ്ങനെ ഏത് പഴത്തൊലി വേണേലും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാതെ നമുക്ക് ഏത്തക്കായുടെ മാത്രമല്ല, നമുക്ക് ഏത് പഴത്തൊലിയാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് നമുക്ക് ഈ ഒരു വളക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഇടാവുന്നതാണ്. എങ്കിലും ഇത് ഇച്ചിരി ചെറുതാക്കി കട്ട് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതിനകത്തേക്ക് ഒന്ന് ഡൈല്യൂട്ടായിട്ട് നമുക്ക് ആ വളം പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് ഇട്ടും നമുക്ക് ചെയ്യാം. ചിലരിത് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതിന് ഡൈല്യൂട്ട് ചെയ്ത് ചേർക്കുന്നവരുണ്ട്. എങ്കിൽ എനിക്കിത് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിരിക്കുന്നത് നമ്മളിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളൊരു മൂന്ന് ദിവസം പുളിപ്പിക്കാനായിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു അതിൽ നിന്ന് തനിയെ ഊറി വരുന്ന ആ ഒരു ലായനി നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് കണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ ഒരു പഴത്തൊലികളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിതിൽ ഏത് വേണേലും നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്നതായിട്ടുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമുക്ക് ഒന്ന് അടച്ചു വെക്കാൻ പരുവത്തിലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തൊലി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഈ നന്നായിട്ട് പഴുത്ത പഴത്തൊലിയാണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റീവാണ്. നമുക്ക് ഒത്തിരി പച്ചയായിട്ടുള്ള പഴത്തൊലികൾ എടുക്കാതിരിക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് പഴുത്തിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഒത്തിരി പഴമൊക്കെ ചീഞ്ഞു പോകുമല്ലോ. അപ്പോൾ ആ ഒരു പഴത്തൊലി പോലും നമുക്ക് കളയണ്ട, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ആ ഒരു കുപ്പിയുടെ കപ്പാസിറ്റി അനുസരിച്ച് ഇപ്പോൾ ഏകദേശം ഇതൊരു ഒരു ലിറ്ററോളം വെള്ളം കപ്പാസിറ്റി ഉള്ള ഒരു ബോട്ടിലിൻ്റെ ഞാനൊന്ന് മുറിച്ചെടുത്തതാണ്. അപ്പം അതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഒരു ലിറ്ററിൻ്റെ കുപ്പിക്ക് ഞാൻ ഒരു ലിറ്ററോളം വെള്ളം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് വെക്കുക. ഇതിൻ്റെ ആ ഒരു അടപ്പ് കൊണ്ടല്ലാതെ നമ്മളിതൊന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒത്തിരി ഈ ഈച്ചയോ പ്രാണികളോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതുപോലെ നമുക്കൊരു മൂന്ന് ദിവസം ഇതൊന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കാം. എല്ലാ ദിവസവും ഒന്ന് വൈകുന്നേരം ഈ മൂന്ന് ദിവസത്തിലും ഏതെങ്കിലും ഒരു തവണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമുക്കിതൊരു മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നമുക്കിതിനെ എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് മൂന്ന് ദിവസം ഒന്ന് തണലിൽ മാറ്റി വെക്കുക. ഇപ്പോൾ ഈ ഒരു ലായനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്. നമുക്ക് മൂന്നാമത്തെ ദിവസമാകുമ്പോൾ തന്നെ ഈ ഒരു ലായനി നമുക്ക് എടുക്കാൻ പാകമായിട്ടുണ്ടാകും. എങ്കിൽ ഇതിപ്പോൾ ഒരു നാലാം ദിവസമായിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ നിറം വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ ആ കലക്കി വെച്ചിരുന്ന സമയത്തുള്ളതിനേക്കാൾ അതിന് വന്ന ആ ഒരു വ്യത്യാസം, അതിലുള്ള എല്ലാ ഘടകങ്ങളും നല്ല ആ ഗുണങ്ങളുള്ള എല്ലാ ഘടകങ്ങളും ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ലയിച്ച് ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിനെ മൂടിക മാറ്റുമ്പോൾ അതിൻ്റെ പുറമെ അത് നന്നായിട്ട് പുളിച്ച് കണ്ടോ ഇതുപോലെ ഇങ്ങനെ പത പോലെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ അരിച്ചൊഴിക്കാം. എന്നിട്ട് ഇതിൻ്റെ ലായനി മാത്രം എടുത്തിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് അത് അപ്പാടെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടോ, ഇത് നമ്മൾ വെറുതെ നമ്മൾ ഒരു ഈ പഴത്തൊലി നമ്മൾ കലക്കി വെച്ചാണെന്ന് പറയല, നല്ലൊരു വളക്കൂട്ടായിട്ട് തന്നെ ഇത് റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കൂടുതൽ വെള്ളം, ഇപ്പം ഇത് നന്നായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിരിക്കുക. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ പച്ചമുളകിന് ഒഴിച്ചു കൊടുത്താൽ അതതിന് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾ നശിച്ചു പോകാനുള്ള ഇട വരും. അപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് അതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. പഴത്തൊലിയല്ലേ, അത് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുളക് ചെടിക്കോ മറ്റേത് പച്ചക്കറിയാണേലും അതിന് നന്നായിട്ട് ഇങ്ങനെ വാടിപ്പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിതിനെ മിക്സ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ അതിനെ നമുക്കൊരു രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളമാക്കി നമുക്കതിനെ ഡൈല്യൂട്ട് ചെയ്ത് ഞാനിപ്പോൾ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ലായനി നമുക്ക് മുളകിന് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പൊ കണ്ടോ, ഇതിനകത്ത് ആ ഒരു പഴത്തൊലി നന്നായിട്ട് അലിഞ്ഞ് എറിഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ ആ ഒരു കളർ നല്ല രീതിയിൽ മാറി അത് നല്ലൊരു ഫെർട്ടിലൈസറായി മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഞാൻ എപ്പോഴും നമ്മൾ നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇതുപോലെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കണ്ടോ നമുക്ക് യാതൊരു ചിലവുമില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ഇതുപോലെ നല്ല നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന ഒരു മുളക് ചെടി നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് നോക്കിക്കേ, ഞാൻ ചെറിയ ചെറിയ കണ്ടോ പഴത്തൊലികൾ ഇങ്ങനെ കിടക്കുന്നത്. എനിക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മളിതുപോലെ റെഡിയാക്കി കുറച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ടൈം കിട്ടുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പം നമുക്കിതിനകത്തുനിന്ന് കണ്ടോ ആ ഒരു മിക്സോട് കൂടി തന്നെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു വേനലിൽ നമ്മുടെ മുളക് ചെടികൾ നല്ല കരുത്തോടു കൂടി വളരാനും ഒക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. മതി, ആ ഒരു രണ്ട് പാത്രമൊക്കെ മതി. ഇനി നമുക്ക് അടുത്തതിന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നമ്മുടെ ഇതിൻ്റെ ചുവടുകളൊന്ന് ഇളക്കിയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിലാണ് അതിന് കൂടുതൽ അത് എഫക്റ്റായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ അതിങ്ങനെ അതിൻ്റെ മേളിൽ ഒരു പാട പോലെ കിടക്കും. മതി. ഇത് നമുക്ക് രണ്ട് നേരം വേണേലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് വെള്ളമായിട്ടുള്ള നല്ല ദ്രാവക രൂപത്തിലുള്ള വളമാണ്. കണ്ടോ, ഇപ്പം ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നിറച്ച് ഈ സവാളത്തൊലിയൊക്കെ കിടക്കുകയാണ്. ഞാനതല്ലാതെ നമ്മൾ ഇങ്ങനെ ഒത്തിരി പൈസയൊന്നും മുടക്കി നമ്മൾ വളമൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റുകൾ തന്നെയാണ് ഞാനിതിന് വളമായിട്ട് കൊടുക്കുന്നത്. കണ്ടോ, നമുക്ക് ഇതുപോലെ നല്ല പല നിറത്തിലുള്ള മുളകുകൾ നമുക്ക് കായ്ച്ചു കിട്ടും. കണ്ടോ, നമ്മുടെ ആ ഒരു പച്ചമുളക് ചെടിക്ക് യാതൊരു കുരുടിപ്പോ മുരടിപ്പോ ഒന്നുമില്ല, ഒരു മഞ്ഞളിപ്പോ ഒന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ മുളക് ചെടികൾ നിൽക്കുന്നത്. അത് ഈ ഒരു വളക്കൂട്ട് കൊണ്ടൊക്കെ തന്നെയാണ്. ഞാൻ വേറെ യാതൊരു വളവും ഇതിനൊഴിച്ചു കൊടുക്കുന്നില്ല. പച്ചമുളക്, ഈ ഒരു നമ്മുടെ സവാളത്തൊലി, അതുപോലെ ഏറ്റവും ഞാൻ കൂടുതൽ കൊടുക്കുന്നത് പഴത്തൊലി. എനിക്ക് സമയം ഇതുപോലെ ഇങ്ങനെ ലയിപ്പിക്കാനായിട്ടുള്ളൊരു ടൈം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചുവട്ടിൽ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെങ്കിലും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കുന്നുണ്ട്. കണ്ടോ, മുളകുകളൊന്നും നല്ല കുരുടാതെ നമുക്ക് നല്ല പച്ചമുളകുകൾ കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഈ രീതിയിൽ ഇങ്ങനെ ഒരു വളക്കൂട്ട് തയ്യാറാക്കി നിങ്ങളുടെ വീട്ടിലും പച്ചക്കറിത്തോട്ടത്തിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ പച്ചമുളക് ചെടിയിലെ പച്ചമുളക് തിങ്ങി നിറഞ്ഞ് വളരാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. യാതൊരു ചിലവുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു വളക്കൂട്ട് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ പച്ചമുളകിലൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു krishi video കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.